Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായത്തിൻ്റെ നാലാമത്തെ വചനം വരെയാണ് പഠിച്ചു നിർത്തിയത്. ഇന്ന് നമുക്ക് ബാക്കി നോക്കാം. അഞ്ച് മുതൽ ഏഴ് വരെ വായിക്കുമ്പോൾ നമുക്ക് കാണാം, അവർ യാത്ര പുറപ്പെട്ട് ദൈവം അവരോടൊപ്പം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ ജനം യാക്കോബിനെയും മക്കളെയും പിന്തുടരാൻ ഭയപ്പെട്ടു. അങ്ങനെ അവർ കനാൻ ദേശത്തിലെ ലൂസ് എന്ന ബഥേലിലെത്തി. അവിടെ അവനൊരു യാഗപീഠം പണിതു. ദൈവം പ്രത്യക്ഷനായതുകൊണ്ട് ആ സ്ഥലത്തിന് ഏൽ ബഥേൽ എന്ന് പേർ വിളിച്ചു. ബഥേൽ എന്നാൽ ഭവനം എന്നാണ് അർത്ഥം. ഇപ്പോൾ യാക്കോബ് അതിനൊരു പുതിയ പേര് വിളിക്കുന്നു, ഏൽ ബഥേൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഭവനം. എട്ടാമത്തെ വചനത്തിൽ റബേക്കയുടെ ധാത്രിയായ ദെബോര മരിച്ചു എന്ന് കാണാം. അവളെ ഒരു കരുവേലകത്തിന് കീഴിൽ അടക്കി. അതിന് അല്ലോൻ ബാഖൂത്ത്, വിലാപവൃക്ഷം എന്ന് പേരിട്ടു. റബേക്ക എപ്പോൾ മരിച്ചുവെന്നും ദെബോര എപ്പോൾ യാക്കോബിൻ്റെ അടുക്കൽ വന്നുവെന്നും ദൈവവചനം പറയുന്നില്ല. ഒരുപക്ഷെ റബേക്കയുടെ മരണവാർത്ത അറിയിക്കുവാനായിരിക്കാം ദെബോര യാക്കോബിൻ്റെ അടുക്കൽ വന്നത്. ഒൻപതാമത്തെ വചനം, യാക്കോബ് പദനരാമിൽ വന്ന ശേഷം ദൈവം അവന് പിന്നെയും പ്രത്യക്ഷനായി അവനെ അനുഗ്രഹിച്ചു. ഈ കാലമൊക്കെയും ദൈവം യാക്കോബിൻ്റെ തിരിച്ചുവരവിനായി കാത്തിരുന്നു എന്ന് മനസ്സിലാക്കാം. അതുപോലെ തെറ്റിപ്പോയ നമ്മളുടെ തിരിച്ചുവരവിനായി കർത്താവായ യേശു ക്രിസ്തുവും നമ്മെ കാത്തിരിക്കുന്നു എന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം ആഗ്രഹിച്ച സ്ഥലത്ത് അവൻ വന്നപ്പോൾ ദൈവം വീണ്ടും അവന് പ്രത്യക്ഷനാവുന്നു. നമ്മൾ പൂർണ്ണമായും ദൈവത്തിന് നമ്മളെ വിട്ടുകൊടുക്കുന്നില്ല എങ്കിൽ ദൈവം നമ്മളെ നയിക്കില്ല. ജീവിതം ഒട്ടും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് വന്നാൽ തിരിച്ചറിയണം നമ്മൾ തെറ്റിപ്പോയിരിക്കുന്നു എന്ന്. യാക്കോബ് ലാബാനുമായി ചെലവിട്ട അത്രയും വർഷങ്ങൾ ഒരു വലിയ നഷ്ടം തന്നെയായിരുന്നു. പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ. ദൈവം അവനോട്, നിന്റെ പേർ യാക്കോബ് എന്നല്ലോ, ഇനി നിനക്ക് യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് തന്നെ പേരാകണം എന്ന് കൽപ്പിച്ചു. അവന് ഇസ്രായേൽ എന്ന് പേരിട്ടു. ദൈവം പിന്നെയും അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ സന്താനപുഷ്ടിയുള്ളവനായി പെരുകുക, ഒരു ജാതിയും ജാതികളുടെ കൂട്ടവും നിന്നിൽ നിന്നുത്ഭവിക്കും, രാജാക്കന്മാരും നിന്റെ കടിപ്രദേശത്ത് നിന്ന് പുറപ്പെടും. ദൈവം പറയുന്നത് ശ്രദ്ധിക്കുക, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. ഇത് തന്നെയാണ് അബ്രഹാമിനോടും പറഞ്ഞത്, ഉൽപ്പത്തി പതിനേഴിൻ്റെ ഒന്നിൽ. പന്ത്രണ്ടാമത്തെ വചനം, ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും കൊടുത്ത ദേശം നിനക്ക് തരും, നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ഈ ദേശം കൊടുക്കും എന്നരുളി ചെയ്തു. ദൈവം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ഒരു വാഗ്ദാനം ചെയ്യുന്നത്. ആദ്യം അബ്രഹാമിനോട് പറയുന്നു, ഉൽപ്പത്തി പതിനേഴിൻ്റെ എട്ടിൽ. രണ്ടാമത്തെ പ്രാവശ്യം ഇസഹാക്കിനോട് പറയുന്നു, ഉൽപ്പത്തി ഇരുപത്തിയാറിൻ്റെ മൂന്നിൽ. മൂന്നാമതായി ഇതാ യാക്കോബിനോടും അതുതന്നെ പറയുന്നു. കാലം എത്ര മാറിയാലും തലമുറ എത്ര മാറിയാലും വാക്കുമാറാത്ത നമ്മുടെ ദൈവം. എന്തിനാണ് ദൈവം ഇതെല്ലാം ഇങ്ങനെ ചെയ്യുന്നത്? അവൻ തെരഞ്ഞെടുത്തവരിലൂടെ ഈ ലോകത്തെ തൻ്റെ പുത്രനായി ഒരുക്കുന്നു. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ.
അവനോട് സംസാരിച്ച സ്ഥലത്ത് നിന്ന് ദൈവം അവനെ വിട്ടു കയറിപ്പോയി. അവൻ തന്നോട് സംസാരിച്ചിടത്ത് യാക്കോബ് ഒരു കൽത്തൂൺ നിർത്തി അതിന്മേൽ ഒരു പാനീയ യാഗമൊഴിച്ച് എണ്ണയും പകർന്നു. ദൈവം തന്നോട് സംസാരിച്ച സ്ഥലത്തിന് യാക്കോബ് ബെഥേൽ എന്ന് പേരിട്ടു. ഒരു പാനീയ യാഗത്തെക്കുറിച്ച് ബൈബിളിൽ ആദ്യമായി പറയുന്നത് ഇവിടെയാണ്. ലേവ്യ പുസ്തകത്തിലേക്ക് ചെല്ലുമ്പോൾ അഞ്ച് യാഗങ്ങൾ നമുക്ക് കാണാം. ആ യാഗങ്ങളിൽ ഇങ്ങനെ ഒരു പാനീയ യാഗം കാണാൻ നമുക്ക് കഴിയില്ല. ഈ പാനീയ യാഗം മറ്റ് യാഗങ്ങൾക്ക് മുകളിലൂടെ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പൗലോസ് ശ്ലീഹ ഇതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കുക. ഞാനോ ഇപ്പോൾ തന്നെ പാനീയ യാഗമായി ഒഴിക്കപ്പെടുന്നു, എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. രണ്ട് തിമോത്തി നാലിൻ്റെ ആറിൽ നിന്നാണ് ഞാൻ വായിച്ചത്. ഇതൊന്നും തന്നെ ഒരു മുങ്ങൽ സ്നാനത്തെക്കുറിച്ചാണെന്ന് മാത്രം നിങ്ങൾ പറയരുത്. പതിനാറാമത്തെ വചനം. അവർ ബെഥേലിൽ നിന്ന് യാത്ര പുറപ്പെട്ട് എഫ്രാത്തയിലെത്തുവാൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ റാഹേൽ പ്രസവിച്ചു. പ്രസവിക്കുമ്പോൾ അവൾക്ക് കഠിന വേദനയുണ്ടായി. പതിനേഴ് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങൾ. അങ്ങനെ പ്രസവത്തിൽ അവൾക്ക് കഠിന വേദനയായിരിക്കുമ്പോൾ സൂതികർമ്മിണി അവളോട്, ഭയപ്പെടേണ്ട, ഇതും ഒരു മകനായിരിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ അവൾ മരിച്ചുപോയി. ജീവൻ പോകുന്ന സമയം അവൾ അവന് ബെനോനി എന്ന് പേരിട്ടു. അവൻ്റെ അപ്പനോ അവന് ബെന്യാമിൻ എന്ന് പേരിട്ടു. ആ കുട്ടി ജനിക്കുന്ന ഉടനെ റാഹേൽ ലോകത്തിനോട് വിട പറയുന്നു. ആ കുഞ്ഞിൻ്റെ മുഖം റാഹേൽ കണ്ടോ എന്നും നമുക്കാർക്കും അറിയില്ല. എങ്കിലും പ്രസവിക്കുമ്പോൾ അവൾക്ക് കഠിന വേദനയുണ്ടായി. അവൾ അവന് ബെനോനി എന്ന് പേരിട്ടു. എന്നാൽ യാക്കോബ് അങ്ങനെയല്ല കണ്ടത്. റാഹേൽ മരിച്ചുവെങ്കിലും വാർദ്ധക്യത്തിൽ ജനിച്ച പ്രിയപുത്രൻ എന്നർത്ഥമുള്ള ബെന്യാമീൻ എന്ന് പേരിട്ടു. പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ. റാഹേൽ മരിച്ചിട്ട് അവളെ ബേത്ലഹേം എന്ന എഫ്രാത്തിന് പോകുന്ന വഴിയിൽ അടക്കം ചെയ്തു. അവിടെ അവളുടെ കല്ലറയിന്മേൽ യാക്കോബ് ഒരു തൂൺ നിർത്തി. റാഹേലിൻ്റെ കൽത്തൂൺ എന്ന പേരോടെ ഇന്നുവരെയും അത് നിലനിൽക്കുന്നു. പിന്നെ അവർ യാത്ര പുറപ്പെട്ട് എദേർ ഗോപുരത്തിനപ്പുറം കൂടാരമടിച്ചു. ഇരുപത്തിരണ്ടാമത്തെ വചനം. ഇസ്രായേൽ ആ ദേശത്ത് പാർത്തുകൊണ്ടിരിക്കുമ്പോൾ രൂബേൻ ചെന്ന് തൻ്റെ അപ്പൻ്റെ വെപ്പാട്ടിയായ ബിൽഹയോടുകൂടെ ശയിച്ചു. ഇസ്രായേൽ അത് കേട്ടു. രൂബേൻ ഈ ചെയ്തത് വലിയ തെറ്റ് തന്നെയായിരുന്നു. അനന്തരഫലമോ ദൈവകോപം അവനിൽ ജ്വലിച്ചു. അതിനെക്കുറിച്ച് പിന്നീട് നമ്മൾ പഠിക്കുന്നതാണ്. അത് കാരണം തലമുറകളുടെ ലിസ്റ്റിൽ നിന്ന് തന്നെ ദൈവം രൂബേനെ എടുത്തു മാറ്റുന്നതായി നമുക്ക് കാണാവുന്നതാണ്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ യാക്കോബിൻ്റെ പുത്രന്മാരുടെ പേരുകളും ആരിൽ നിന്ന് ജനിച്ചു എന്നും കാണാവുന്നതാണ്. കൂടാതെ യാക്കോബ് കിര്യത്തർബ എന്ന മമ്രയിൽ തൻ്റെ അപ്പനായ ഇസഹാക്കിൻ്റെ അടുക്കൽ വന്നു. ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ പറയുന്നു ഇസഹാക്കിൻ്റെ പ്രായത്തെക്കുറിച്ച് നൂറ്റിയെൺപത് സംവത്സരമായിരുന്നു. ഇരുപത്തിയൊമ്പതാമത്തെ വചനത്തിൽ ഇസഹാക്ക് പ്രാണനെ വിട്ടു മരിച്ചു തൻ്റെ ജനത്തോട് ചേർന്നു എന്ന് കാണാം. അവൻ്റെ പുത്രന്മാരായ ഏശാവും യാക്കോബും കൂടി അവനെ അടക്കം ചെയ്തു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ മുപ്പത്തിയാറാമത്തെ അധ്യായം ഒരു പ്രാവശ്യം വാരും വായിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥനയോടെ ഈ ക്ലാസ് നിർത്തുന്നു. Praise the Lord.